മഹാനടൻ മമ്മൂട്ടിയുടെ നൊമ്പരപ്പെടുത്തുന്ന ഒരു കഥ മുൻപൊരിക്കൽ ഈ ചാനലിലൂടെ ഞങ്ങൾ പറഞ്ഞിരുന്നു. അത് നിങ്ങൾ ഹൃദയം കൊണ്ട് സ്വാഗതം ചെയ്തിരുന്നു. മുൻപേ പറയണമെന്ന് കരുതിയ ഒരു mammootty കഥയുമായിട്ടാണ് ഇന്നും ഞങ്ങൾ വന്നിരിക്കുന്നത്. പിന്നാലെ നടന്ന് മമ്മൂട്ടിയെ ഉപദ്രവിച്ച അദ്ദേഹത്തിന്റെ ഒരു മുൻകാല സുഹൃത്തും അദ്ദേഹവും കടന്നുപോയ ചില അപൂർവങ്ങളായ സംഭവങ്ങളാണ് ഇനി പറയുന്നത്. നമ്മുടെ mammootty ഒരു നടനെന്ന നിലയിൽ മലയാള സിനിമയിൽ വേരുറപ്പിച്ച് തുടങ്ങിയ കാലം. അക്കാലത്ത് പ്രൊഡ്യൂസറായിട്ടുള്ള ഒരു സുഹൃത്തിനെ അദ്ദേഹത്തിന് കിട്ടി. അയാളുടെ പേരിവിടെ പറയുന്നില്ല. ആ വ്യക്തിയുടെ സ്വകാര്യതയെ മാനിച്ചിട്ടാണ് നമ്മൾ ആ പേര് ഒഴിവാക്കുന്നത്. സൗകര്യത്തിന് വേണ്ടി മുരളി എന്നങ്ങ് വിളിക്കാം. ആദ്യമേ പറയുകയാണ്, ഈ പേര് സാങ്കല്പികമാണ്. mammootty ഒരു ജൂനിയർ നടനെന്ന നിലയിൽ ഈ മുരളിയെ പരിചയപ്പെടുമ്പോൾ തന്നെ പ്രൊഡ്യൂസർ എന്ന നിലയിൽ മുരളി സിനിമയിൽ അതിശക്തനാണ്. ഒരുപാട് ബന്ധങ്ങളും സൗഹൃദങ്ങളും ഒക്കെയുള്ള ആള്. അയാളുടെ മറ്റൊരു പ്രത്യേകത, ഏതൊരാൾക്കൂട്ടത്തിനിടയിലേക്കും വകഞ്ഞ് കയറി ചെന്ന് ശ്രദ്ധ നേടി എല്ലാവരെയും കയ്യിലെടുക്കാനുള്ള ഒരു പ്രത്യേക കഴിവുള്ള പ്രതിഭാശാലിയായിരുന്നു. അങ്ങനെയുള്ള മുരളിക്ക് മമ്മൂട്ടിയെ എന്തുകൊണ്ടോ വല്ലാതെ ഇഷ്ടമായി. മമ്മൂട്ടിയെ പോലെ തന്നെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന, ചിലപ്പോഴൊക്കെ പരുക്കൻ സ്വഭാവത്തിൽ ഇടപെടുന്ന, ഏറെക്കുറെയൊക്കെ മൂശേട്ടക്കാരനായ ഒരു വ്യക്തിയായിരുന്നു ഈ മുരളിയും. എന്നാൽ എല്ലാ കാര്യത്തിലും അവർ ഒരുപോലെ ആയിരുന്നില്ല. മമ്മൂട്ടിയെ പരിചയപ്പെട്ട് അദ്ദേഹവുമൊക്കെയായി നല്ല ചങ്ങാത്തമായതോടുകൂടി ഈ മുരളി മമ്മൂട്ടിക്ക് ധാരാളം അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതിനൊക്കെ സഹായിച്ചു. അങ്ങനെ പതിയെ പതിയെ ആ ബന്ധം അതിശക്തമായിട്ട് വളർന്നു. തന്റെ വീടിനടുത്തൂടെങ്ങാനും mammootty പോയി എന്നറിഞ്ഞാൽ ഇയാൾ മമ്മൂട്ടിയെ വിളിക്കും, തന്റെ വീട്ടിൽ വിളിച്ചുകൊണ്ട് പോകും. അയാളുടെ മക്കളുമായും ഭാര്യയും ഒക്കെയും ഒക്കെ മമ്മൂട്ടിക്ക് വലിയ സൗഹൃദമാണ്. ഇനി വിളിച്ചിട്ട് എന്തെങ്കിലും കാരണവശാൽ മമ്മൂട്ടിക്ക് ചെല്ലാൻ പറ്റാതെ പോയി കഴിഞ്ഞാൽ ഈ മുരളി അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചിട്ട് നല്ല പുളിച്ച തെറി വിളിക്കും. അത്ര സ്വാതന്ത്ര്യവും അടുപ്പവും അവർ തമ്മിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് കാണുമ്പോൾ ചെന്ന് കെട്ടിപ്പിടിച്ച് പുറത്തിനൊക്കെ ഇട്ട് അടിച്ച് ഒരു വല്ലാത്ത വിഭ്രാന്തി കാണിക്കും മുരളി. അതിനിടയിൽ അവരുടെ ജീവിതത്തിലേക്ക്, അവരുടെ സൗഹൃദത്തിനിടയിലേക്ക് ഒരു പുതിയ കഥാപാത്രം കടന്നു വന്നു, ഒരു പുതുമുഖ നടി. ആ നടിയെ മമ്മൂട്ടിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ശ്രീ മുരളി തന്നെയാണ്. പിന്നെ ശ്രീ മമ്മൂട്ടിക്ക് ഒരു കാര്യം മനസ്സിലായി. മുരളി അയാൾ അവൾക്ക് ഒരുപാട് മോഹങ്ങൾ കൊടുക്കുന്നുണ്ട്, അതിൽ ചൂഷണത്തിന്റെ ഒരു കണ്ണുമുണ്ട്. അതൊരു വേളയിൽ ശ്രീ mammootty തന്നെ അയാളോട് ചോദിച്ചു. ആ ചോദ്യം ഇഷ്ടപ്പെടാത്ത രീതിയിൽ തന്നെ മുരളി അതിനൊരു വിയോജിപ്പും രേഖപ്പെടുത്തി. അയാൾ പറഞ്ഞത്, എനിക്ക് സ്വർഗം വേണ്ടടാ, ഞാൻ ജനിച്ച നാൾ തൊട്ടേ നല്ല പിള്ളയല്ല, അവളെ കൊണ്ട് എനിക്ക് ഉള്ളതിനേക്കാൾ ഉപകാരം അവൾക്ക് എന്നെ കൊണ്ടുണ്ട് എന്നാണ്. നമ്മുടെ mammootty പിന്നെ അത് ഏറ്റുപിടിക്കാനൊന്നും പോയില്ല. ആ സീൻ അവിടെ അവസാനിച്ചു. നടി മലയാളത്തിലും മറ്റു ഭാഷകളിലുമൊക്കെ ആയിട്ട് അഞ്ചാറ് സിനിമകളിൽ അഭിനയിച്ചു. പിന്നെ മുരളി ശ്രദ്ധിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി. ഈ നടി പതിയെ പതിയെ മുരളിയോട് ഒരു അകലം പാലിക്കുന്നുണ്ട്. ഏറെക്കുറെ മുരളിയുമായിട്ടുള്ള ബന്ധം അവർ ക്ലോസ് ചെയ്തു എന്ന് തന്നെ പറയാം. മുരളിയെ വല്ലാതെ ഭ്രമിപ്പിച്ച ആ പെൺകുട്ടി, ആ നടി അയാളുടെ വലയിലായില്ല എന്ന് അയാൾക്ക് മനസ്സിലായതോടുകൂടി കടുത്ത നിരാശയായി. ജീവിതം വല്ലാതെ ആഘോഷിക്കുന്ന സ്വഭാവമുള്ള ഒരാളായിരുന്നു ഈ മുരളി. അതിനിടയ്ക്ക് ഈ നടി വിവാഹിതയാവുകയും ചെയ്തു. മറ്റൊരു കാര്യം, അവർ വിവാഹം കഴിച്ചത് മമ്മൂട്ടിയുമായി നല്ല അടുപ്പത്തിലുള്ള ഒരു വലിയ വ്യവസായിയാണ്. അതിനു മുൻപേ മമ്മൂട്ടിയാണ് തനിക്കും ഈ നടിക്കുമിടയിലുള്ള പ്രശ്നം അല്ലെങ്കിൽ ബന്ധം വഷളാക്കിയതെന്ന് മുരളിക്ക് സംശയമുണ്ട്. ഈ ഒരു വിവാഹം കൂടി കണ്ടതോടുകൂടി അയാൾക്കത് ഉറപ്പായി. മുരളിക്ക് മമ്മൂട്ടിയോട് തീർത്താൽ തീരാത്ത പകയായി. അയാൾ പരിചയമുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചു പറഞ്ഞു, ഇവനെയാണല്ലോ ഞാനിങ്ങനെ പാല് കൊടുത്ത് വളർത്തിയത് എന്നൊക്കെ പലതരത്തിലും. ഈ മുരളിയുടെ ഒരു പ്രകൃതം എന്ന് പറഞ്ഞാൽ സ്നേഹിച്ചാൽ അയാള് നക്കിക്കൊല്ലും, ഇല്ലെങ്കിൽ ഞെക്കിക്കൊല്ലും. അയാൾ അങ്ങനെ ഒടുവിൽ മമ്മൂട്ടിയെ ഞെക്കിക്കൊല്ലാൻ തന്നെ തീരുമാനിച്ചു. mammootty അന്ന് അത്ര വലിയ നടനൊന്നുമല്ല. അയാൾ തനിക്ക് പരിചയമുള്ളിടത്തൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, മമ്മൂട്ടിക്ക് ഇനി അവസരങ്ങൾ കൊടുക്കരുത്. സിനിമാ മേഖലയിൽ അതുപോലെ ബന്ധങ്ങളുള്ള, സാമ്പത്തികമായിട്ടും രാഷ്ട്രീയമായിട്ടുമൊക്കെ നല്ല സ്വാധീനമുള്ള വ്യക്തിയാണ് മുരളി. മിക്ക ആളുകളും അയാളുടെ വാക്കുകൾ കേൾക്കാൻ നിർബന്ധിതരായി. അതും പോരാഞ്ഞിട്ട് mammootty വെച്ച് ആരെങ്കിലും പടം എടുക്കുന്നുണ്ട് എന്നറിഞ്ഞാൽ ആ സംവിധായകനെ വിളിച്ചിട്ട് പറയും, ആ mammootty അങ്ങ് മാറ്റുകയാണെങ്കിൽ പടം ഞാൻ പ്രൊഡ്യൂസ് ചെയ്തേക്കാം. അത് എത്ര മോശം കഥയായാലും ശരി, mammootty ഒഴിവാക്കാൻ തയ്യാറായാൽ മുരളി അങ്ങ് പ്രൊഡ്യൂസ് ചെയ്യാൻ റെഡിയാണ്. ഇത് മനസ്സിലാക്കിയ ചില ചില ബിരുദന്മാര് ആരെ കൊണ്ടെങ്കിലും മുരളി ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് പറയും, വെറുതെ അങ്ങ് പറയും, ഞങ്ങളൊരു പടം പിടിക്കാൻ പോകുന്നുണ്ട്, മമ്മൂട്ടിക്ക് അതിൽ നല്ലൊരു വേഷമുണ്ടെന്ന്. ഇങ്ങേരത് കേൾക്കേണ്ട താമസം ചാക്കുംപടിക്ക് കുറെ കാശുമായിട്ട് അവരുടെ മുന്നിൽ ചെല്ലും, അത് കുടഞ്ഞിട്ട് കാണിക്കും. എന്നിട്ട് അവന്റെ സിനിമയ്ക്ക് പൈസയും ചെലവാക്കും. മുരളിയുടെ മറ്റൊരു മാർഗം എന്ന് പറയുന്നത് സിനിമാ മാസികകളിലൂടെ മമ്മൂട്ടിയെ പറ്റി മോശം രീതിയിൽ വാർത്തകൾ നിർബന്ധിച്ചു കൊടുക്കുക എന്നായിരുന്നു. ക്രമേണ മമ്മൂട്ടിക്ക് കാര്യം മനസ്സിലായി, തന്റെ പടങ്ങളൊക്കെ കുറയുകയാണ്. ആദ്യം വിളിച്ചിട്ട് നിങ്ങൾ വരണം എന്ന് പറയുന്നവർ തന്നെ ദിവസങ്ങൾക്കകം വിളിച്ചിട്ട് ഇനി വരണ്ട എന്ന് പറയും. മമ്മൂട്ടിക്ക് പടങ്ങൾ കുറഞ്ഞു, തീരെ ഇല്ലാതെയായി. എന്നാലും ഈ മുരളിയുടെ സ്വഭാവം ഇഷ്ടമില്ലാത്തവര് സിനിമയിലുണ്ട്. അങ്ങനെയുള്ള പ്രൊഡ്യൂസർമാരൊക്കെ വല്ലപ്പോഴും ചില പടം കൊടുക്കും. അങ്ങനെ ഒന്ന് രണ്ട് പടമൊക്കെ ആ പാവത്തിന് കിട്ടി. ഈ അവസരത്തില് നടൻ ശ്രീനിവാസൻ അദ്ദേഹത്തോട് പറഞ്ഞൊരു കാര്യം, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, mammootty വേണം എന്ന് സംവിധായകർക്ക് തോന്നുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കിയാൽ പിന്നെ നിങ്ങളെ ആർക്കും മാറ്റി നിർത്താൻ പറ്റില്ല. അത് ശരിയാണെന്ന് മമ്മൂട്ടിക്കും തോന്നി. അയാൾ തിയേറ്ററുകളിൽ പോയി ഈ ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ പല ഭാഷകളിലെയും സിനിമകൾ കാണും. അങ്ങനെ എങ്ങനെയൊക്കെയാണോ തന്റെ അഭിനയ സിദ്ധിയെ സ്ഫുടം ചെയ്തെടുക്കാൻ കഴിയുന്നത്, ആ മാർഗങ്ങളെല്ലാം mammootty ഉപയോഗിച്ചു. എന്തായാലും മേഘങ്ങൾക്ക് കുറച്ചു നേരമൊക്കെ സൂര്യനെ മറയ്ക്കാനാവും, പക്ഷേ എപ്പോഴും ആവില്ല. mammootty തിരിച്ച് അതിശക്തനായിട്ട് വന്നു. നാനയിലും ചലച്ചിത്രത്തിലും, ചലച്ചിത്ര മാസികയാണ് നാനയുമൊക്കെ, അതിലൊക്കെ mammootty mammootty എന്ന പേരിങ്ങനെ വന്നു തുടങ്ങി. മുരളി ആകെ അസ്വസ്ഥനായി. യുവ നായകന്മാരുടെ ഇടയിൽ രതീഷ് mammootty എന്നൊക്കെയുള്ള പേരുകൾ കേട്ടു തുടങ്ങിയ കാലം അതും കഴിഞ്ഞു. mammootty ഒന്നാം കിട യുവനടനായി അറിയപ്പെടുന്ന കാലമായി. തന്റെ കുത്സിത പ്രവൃത്തികളൊന്നും ഫലം ചെയ്യുന്നില്ല എന്ന് കണ്ടതോടെ മുരളിയാശാൻ ആ പണിയങ്ങ് നിർത്തി. ശത്രു സംഹാരത്തിനും ആർഭാടത്തിനും ദുശീലങ്ങൾക്കുമൊക്കെ അപ്പോഴേക്കും വലിയൊരു തുക അയാൾ ചെലവാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാമ്പത്തികമായിട്ടും അയാൾ ഏറെക്കുറെ പരുങ്ങലിലായി. സിനിമാ ബന്ധങ്ങൾ നിറ നിലച്ചു.
ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചു എന്ന് പറയുന്നത് പോലെ അയാൾക്ക് കരൾ രോഗം പിടിപെട്ടു. ചികിത്സയ്ക്ക് നല്ല പണം വേണം. അയാളുടെ സാധുവായിട്ടുള്ള ഭാര്യ കണ്ടവരോടൊക്കെ ചെന്ന് പണം ചോദിച്ചു. മക്കളെ പഠിപ്പിക്കാൻ കൂടി പണമില്ലെന്ന് വന്നപ്പോ വീടങ്ങ് വിറ്റു, വാടകയ്ക്ക് താമസമായി. പഴയ സ്നേഹിതന്മാരെയൊക്കെ കണ്ട് പണം ചോദിച്ചെങ്കിലും ആരും കൊടുത്തില്ല. മമ്മൂട്ടിയോട് ഇയാൾക്ക് പിണക്കമാണെന്ന് അവർക്കറിയാം, ആ സ്ത്രീക്കറിയാം. അവൻ നന്ദികെട്ടവനാണ് എന്ന് മുരളി പല തവണ പറയുന്നത് ഇവർ കേട്ടിട്ടുണ്ട്. പക്ഷെ അതിന്റെ കാരണം എന്താണെന്ന് കൃത്യമായിട്ട് അവർക്കറിയില്ല. ഇത്രയുമൊക്കെ സഹായിച്ച ഒരു മനുഷ്യന് ഇങ്ങനെ ഒരു ദുരിതം ഉണ്ടായപ്പോ തിരിഞ്ഞു നോക്കാതിരിക്കുന്ന മമ്മൂട്ടിയെ പറ്റി അവർക്കും അങ്ങനെ തോന്നി. പക്ഷേ നിവർത്തികെട്ട് ആത്മഹത്യക്ക് തൊട്ടു മുൻപ് മമ്മൂട്ടിയെ കാണാൻ അവർ തീരുമാനിച്ചു. ചെന്നു കണ്ടു. വളരെ സ്നേഹത്തോടെ mammootty അവരെ സ്വീകരിച്ചു. ഇരുത്തി കുശലം ചോദിച്ചു. പണം ചോദിച്ച നിമിഷം അയാളെ ചെക്കെഴുതി അവരുടെ കയ്യിൽ കൊടുത്തു. ആ സ്ത്രീയുടെ കണ്ണ് നിറഞ്ഞുപോയി. ആ കണ്ണീരൊപ്പുന്നതിനിടയിൽ mammootty ഒരു കാര്യം പറഞ്ഞു. ഇപ്പോൾ ആയതുകൊണ്ട് എൻ്റെ കയ്യിൽ കാശുണ്ട്. കഴിഞ്ഞൊരു കാലമായിട്ട് ഏതോ ഒരു അസൂയക്കാരൻ ഓടി നടന്നെന്റെ സിനിമകൾ മുടക്കുകയായിരുന്നു. അന്ന് വന്ന് ചോദിച്ചാൽ എൻ്റെ കയ്യിൽ ഒന്നും കാണില്ലായിരുന്നുവെന്ന്. mammootty എന്താണ് ഉദ്ദേശിച്ചതെന്ന് അവർക്ക് മനസ്സിലായില്ല. അവരത് ആലോചിക്കാൻ നിന്നുമില്ല. ചികിത്സ കഴിഞ്ഞൊരു വേളയിൽ mammootty പണം തന്ന കാര്യം അവർ ഭർത്താവിനോട് മുരളിയോട് പറഞ്ഞു. ദുരന്തങ്ങൾ അയാളെ എന്തൊക്കെയോ പഠിപ്പിച്ചിരുന്നു. മുരളിക്ക് വിഷമമായി. അയാള് മമ്മൂട്ടിയെ ചെന്ന് കണ്ടു. കെട്ടിപ്പിടിച്ച് മാപ്പ് ചോദിച്ച് കരഞ്ഞു. mammootty അതിന് പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞാ, ചട്ടിയും കലവും ഒക്കെ ആണെങ്കിൽ തട്ടിയെന്നും മുട്ടിയെന്നും ഇരിക്കും. പക്ഷേ പൊട്ടാതെ നോക്കുക എന്ന് പറയുന്നത് ചട്ടിയുടെയും ഈ കലത്തിന്റെയും ഉത്തരവാദിത്തമാണ്. തെറ്റെനിക്കും പറ്റി, നിനക്കും പറ്റി, നമ്മൾ രണ്ടുപേരും രണ്ട് കാലങ്ങളിലായിട്ട് അത് തിരുത്തി. അങ്ങനെ അവരുടെ ആ സൗഹൃദം കൂടുതൽ ദൃഢമായിട്ട് മുന്നോട്ട് പോയി. നല്ല സൗഹൃദങ്ങളും ബന്ധങ്ങളും അതിനിടയിൽ വിമർശനങ്ങളുണ്ടാവും, പിഴവുകളുണ്ടാവും. അതൊക്കെ പരസ്പരം ക്ഷമിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ആ സൗഹൃദത്തിന് തിളക്കം കൂടുന്നത്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റായി രേഖപ്പെടുത്തുക. നന്ദി.